ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് നിങ്ങൾ ശരിക്കും പറഞ്ഞ വീഡിയോ ഇന്ന് കണ്ടു കഴിഞ്ഞാൽ കൊതിച്ച് കൊതിച്ച് ഭയങ്കരമായിട്ട് കൊതിക്കുന്ന ഒരു വീഡിയോയാണ്. എന്താന്ന് കണ്ടു നോക്കണം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബിലെ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് കൊതിക്കാൻ പോകാം, വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ മോൻ പോകുമ്പോഴത്തേക്ക് എല്ലാവരും എന്താ നോക്കി ഇങ്ങനെ നിൽക്കുവേ. അവൻ അവൻ ഇറങ്ങാൻ നേരം അവർക്കറിയാം, ചേട്ടൻ വണ്ടി എടുക്കുമ്പോൾ ഇവർക്കറിയാവേ. അമ്മയും മോളും അമ്മുമ്മയും അച്ഛനും, അച്ഛനപ്പുറത്താ, അച്ഛനോട് അവൻ യാത്ര എന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. നിക്കീ നിക്കീ, തല അകത്തിട, തല അകത്തിട. അവള് മാത്രം തല ഇപ്പോഴും പുറത്തോട്ടിടും, മറ്റവരൊന്നും തലേനകത്തോടിടത്തില്ല. നോക്കിക്കേ നിക്കീ, എന്നാ വേണ്ടിയത്? രാവിലെ പാല് കൊടുക്കുക എല്ലാവർക്കും. അതിനാണ് ഇങ്ങനെ നോക്കി എന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ എന്നാ മരം പോലെ ഇവിടെ ഉറച്ചു നിൽക്കുന്നത്, ഞങ്ങൾക്കെന്താ പാലെടുക്കാത്തെ എന്നൊക്കെ ആയിരിക്കും അവരാലോചിക്കുന്നത് അല്ലേ? ഞാൻ എഴുന്നേൽക്കുമ്പോഴേ നോക്കുന്നത് എങ്ങോട്ടാണെന്നറിയാം? ദോ നോക്കിക്കേ, അക്കരെ അവർ തെളിച്ചോണ്ടിപ്പം നല്ല വൃത്തി കാണാം. അവരുടെ ആ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഞങ്ങളുടെ കുഞ്ഞുനാൾ മുതലേ ഉള്ള വീടാണേ. അതിനു മുമ്പ് വർഷങ്ങളായിട്ടുള്ള വീടാണ്. അവിടെ ഒരു പ്രായമുള്ള ഒരു അമ്മച്ചി, അച്ഛനും അവരുടെ മകനും ഭാര്യയും പിള്ളേരുമായിരുന്നു ആദ്യം ഞങ്ങളുടെ കൊച്ചുനാൾ. അവരവിടെ നിന്ന് ഞങ്ങളോട് ടാറ്റയൊക്കെ കാണിക്കും. അവർക്ക് താറാവുണ്ടായിരുന്നു. ആ നമ്മുടെ മീനച്ചിലാറ്റിലോട്ട് അവർ താറാവിനെ ഇറക്കി വിടുവേ. അവിടുന്ന് ഇപ്പുറത്ത് ഒത്തിരി ഇല്ല, നാലോ അഞ്ചോ കണ്ടുള്ളായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് താറാവ് തുഴഞ്ഞ്, താറാവ് തുഴയുമല്ലേ, താറാവ് നീന്തി നീന്തി നമ്മുടെ ഇക്കരെ വരുവേ. എന്നിട്ട് നമ്മുടെ ഈ കടവിൻ്റെ അവിടെ റെസ്റ്റിന് കയറി നിൽക്കുമായിരുന്നു. അപ്പം ആ അമ്മച്ചി അവിടെ നിന്ന് പറയും, മോളെ, അവർക്ക് അന്ന് കുറേ പ്രായമുണ്ട് കേട്ടോ, ഒരു അന്ന് തന്നെ അവർക്കൊരു അമ്പത് വയസ്സോളം ഉണ്ടായിരുന്നു. ഞങ്ങൾ കൊച്ചുങ്ങളായിരുന്നു. അപ്പം മോളെ ഒന്ന് ഓടിച്ചു വിടുവോ എന്ന് ചോദിക്കും. ഞങ്ങൾ പിന്നെ, എനിക്ക് പിന്നെ പണ്ടേ ഇതിനോടൊക്കെ പ്രാന്താണല്ലോ. അപ്പം ഓടിച്ചു ഓടിച്ചു വിടാലോ എന്നും പറഞ്ഞ് ഞങ്ങൾ ഓടിച്ചു വിടും. അപ്പം നേരെ അത് അങ്ങോട്ട് പോകും. പിന്നെ അവർക്ക് വേലക്കാരുണ്ടായിരുന്നു, കിട്ടൻ, കിച്ചൻ, കുറേ ഒരു പെങ്കൊച്ച് ഒക്കെ വേലക്കാരുകൾ. നമ്മളിവിടെ ഇരുന്നതെല്ലാം നോക്കി രസമല്ലേ. പിന്നെ അവിടെ ഒരു കടപ്ലാവ് മരം ഉണ്ടായിരുന്നേ. എവിടായിരുന്നു ഇതാ ആ ഇപ്പുറത്തൊരു രണ്ട് തെങ്ങ് നിൽക്കുന്നുണ്ടല്ലേ അവരുടെ അക്കരയിൽ തെങ്ങ്. ഇത് ഇക്കരയിലാണെങ്കിൽ കുളിക്കാരും, ഇത് പഞ്ചായത്ത് കടവാണ്, അവിടെ കുളിക്കാർ. അയാൾ ഓർക്കുമല്ലേ ഞാൻ എന്നാ പിടിക്കുന്നതെന്ന്, ഞാനങ്ങോട്ട് കാണിക്കുന്നില്ല. ഇതാ അവിടെ ദേ ഇപ്പുറത്ത് കണ്ടോ രണ്ട് ദേ രണ്ട് തെങ്ങ് കണ്ടോ അക്കരത്ത് നിൽക്കുന്നത്. അതിൻ്റെ ഇപ്പുറം ഒരു കടപ്ലാവുണ്ടായിരുന്നു. അപ്പോൾ അത് നിറച്ച് എന്തായിരുന്നു ചക്ക ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ആ കിട്ടെന്ന് പറയുന്ന അവർ ആ കൊച്ചിൻ്റെ കയ്യിൽ ആ അമ്മച്ചി കടപ്ലാവ് ചക്ക കൊടുത്തു വിട്ട് നീന്തി ഇക്കരെ കൊണ്ടു തരും. എന്ത് സ്നേഹമായിരുന്നെന്നറിയാവോ? ഇന്നിപ്പോൾ ആ സ്നേഹവും ഇല്ല. നമ്മുടെ ആൾക്കാരൊന്നും പരസ്പരം നമ്മളൊന്നും ചെയ്തില്ലേലും നമ്മൾ നമ്മളും എന്തെങ്കിലും നമ്മുടെ കയ്യിലും കാണുമായിരിക്കും. നമുക്ക് നമ്മൾ നോക്കുമ്പം നമുക്ക് കുറ്റമൊന്നും കാണത്തില്ലായിരിക്കും, പക്ഷെ മറ്റുള്ളവർ നോക്കുമ്പം കുറ്റം കാണും. അതായിരിക്കാം ചിലപ്പം. ഓ ആരും ആരും നമ്മുടെ ഇവിടെ എന്നല്ല, എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഒരു സ്നേഹമില്ല ആൾക്കാർക്ക് പരസ്പരം. എല്ലാവരും അവനവൻ്റെ വീടുമായിട്ട് ഒതുങ്ങി കൂടുവല്ലേ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നു. ഒന്നാമത് ഒടുക്കത്തെ മൊബൈൽ വന്നതിനോടുകൂടി മനുഷ്യരെല്ലാം അധം പതിച്ചു, സത്യമല്ലേ? പക്ഷെ ചില ചില കാര്യത്തിന് മൊബൈൽ ആവശ്യമാണ്. അയ്യോ ഞാൻ ചെരുപ്പിട്ടില്ല. ആ സാരമില്ല, കാല് കഴുകുക അല്ലേ. ചെരുപ്പിട്ടിരുന്നെങ്കിൽ എൻ്റെ എന്തായാലും ഇങ്ങോട്ട് പോവാം. എൻ്റെ പയറിനെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. രാവിലെ മോൻ കോളേജിൽ പോയ സമയം ഞാനൊന്ന് പുറത്തോട്ടിറങ്ങിയതാണ്. ഇന്നലെ ഞാൻ വൈകിട്ട് ദാ ഇതെല്ലാം വൈകിട്ടത്തെ പണി, അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ലെന്നുള്ളേ. അതെല്ലാം ഞാൻ ചെകഞ്ഞു, ചെകഞ്ഞല്ലോ തടം എടുത്തു. അപ്പം ചെകഞ്ഞു വന്നപ്പം എന്തോ ഒരെണ്ണം ഇവിടെ കിളുത്തു വരുന്നേ. അപ്പം ഞാൻ ഓർത്തു, അയ്യോ എല്ലാം കൂടെ പതുക്കെ പതുക്കെ തട വിളക്കാലോ എന്ന്. തട വിളക്കുക, ആ ചെകയുമല്ല തട വിളക്കുക. അപ്പം ദേ ഇവിടെ ഒരെണ്ണം പുതിയതായിട്ട് കിളുത്തു വരുന്നുണ്ട്. എല്ലാം നന്നായിട്ട് ഇതാ ഇതൊക്കെ ചില പയറൊക്കെ ഉണ്ടല്ലോ, ചിലവരിത് ഇത്രയും വലുതായപ്പോഴാണ് അടുത്തതുങ്ങൾ കിളുത്തു വരുന്നത്. അത് ചില മനുഷ്യരും അങ്ങനല്ലേ, ഒരേപോലെ വളർന്നു വരുന്നവർ ഒരാൾ അങ്ങ് വലിപ്പം കൂടിപ്പോത്തില്ലേ, അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ ഇതുങ്ങളുടെ കാര്യത്തിലും അല്ലേ. നോക്കിക്കേ അല്ല. അപ്പോൾ ഇങ്ങനെ അറ്റം വരെ നമ്മുടെ ഇവിടുന്ന് കാണിച്ചു തരാവേ, ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ഞാൻ പയറിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വളർച്ച ഇപ്പം രണ്ടലയല്ലേ നിങ്ങൾക്ക് കാണിച്ചു തന്ന രണ്ടല വന്നേക്കുന്നത്. ഇനി നമുക്കിന്ന് ഞാൻ വളം മേടിക്കുന്നുണ്ട്. വളം പച്ചക്കറി വളം എന്നും പറഞ്ഞുണ്ട്, അതേ എടുത്തുള്ളൂ. അല്ലാണ്ട് ജ രാസവളം ഒന്നും ഞാൻ എടുത്തില്ല. നമുക്ക് വേണ്ടിയിട്ടുള്ള സാധനമല്ലേ, നമ്മളെന്തിനാ വെറുതെ രാസവളമൊക്കെ ഇട്ട് നമ്മുടെ ശരീരം കളയുന്നത്? അല്ലേ തന്നെ നമ്മുടെ ശരീരം മുഴുവൻ വിഷമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഓരോ സാധനങ്ങളും മുഴുവൻ വിഷമാണ്. ഇതുണ്ടോ കപ്പളങ്ങ കിടക്കുന്നത്, ചിരിക്കാനുണ്ടല്ലേ കപ്പളങ്ങയൊക്കെ കണ്ടിട്ട്. ഇന്നെനിക്ക് അടുക്കള പണിയൊന്നും കുറവാണ്, പാചകം ഒന്നും ഇല്ല കേട്ടോ അധികം.
അതുകൊണ്ട് നമ്മൾ വാചകമൊക്കെ അടിച്ചാണ് ഇന്നത്തെ വീഡിയോ ശരിയാക്കുന്നത്. എനിക്ക് കുറേ പുല്ലും പറിക്കാനുണ്ട്. ദേ ഇത് കണ്ടോ, നമ്മുടെ വഴിയുടെ ഈ ഭാഗത്ത് ഇച്ചിരി പുല്ലുണ്ട്. ദേ അവിടെ ഒന്നും പുല്ലില്ലേ. ദേ ഇത് ഞാനാ പറിച്ച് കളയുന്നതേ, ഇത്രയും ഭാഗത്തേ ഉള്ളൂ. അത് പറിച്ചില്ലേ ഒരു വൃത്തികേടല്ലേ. അതുകൊണ്ട് അതുമൊക്കെ ഇന്ന് പറിക്കണം. ചോറൊക്കെ ആയല്ലോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ എന്താണ്, ഒരു പണിയില്ല. അതുകൊണ്ട് പണിയൊന്നും അടുക്കളയിലില്ലെങ്കിൽ പുറം പണി നമുക്ക് കാണുമല്ലോ. അതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ആരോ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ ഗാർഡൻ ഒന്ന് കാണിക്കാൻ. ഗാർഡൻ കാണിക്കാനും മാത്രം ഒന്നുമില്ല കേട്ടോ. ദാ ഞാൻ എന്നാൽ ഇതിൻ്റെ ഒപ്പം അങ്ങ് കാണിച്ചേക്കാം. ദാ റോസപ്പൂ ഇതിലൊക്കെ നിറച്ചുണ്ടായിരുന്നു. ദാ ഇത് ഈ പൂവ് കണ്ടോ, ഇതെല്ലാം ഇത് ഗാർഡൻ്റെ ഇടയ്ക്ക് ഞാനൊരു മുളകിനെ വെച്ചിട്ടുണ്ട്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടം. അതേ പൊട്ടിക്കിളുക്കാൻ തുടങ്ങി. വേപ്പെണ്ണ ഒഴിക്കുന്നതാണ്. വേപ്പെണ്ണ എടുത്ത് ഒരു അഞ്ച് എം എൽ എടുത്ത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി എല്ലാത്തിനും തളിച്ചു കൊടുത്താലുണ്ടല്ലോ നമുക്ക് നിറച്ച് പുതിയ ഇലകൾ വരും കേട്ടോ. ഇനി ഇവിടുത്തെയൊക്കെ കുറച്ച് കുറച്ച് പുല്ല് കിളുത്തേക്കുന്നുണ്ടോ മെറ്റിലിനകത്ത്. ഇന്നത്തെ പണിയാണ് ഇതെല്ലാം. ഇതെല്ലാം എനിക്ക് ഇത് കണ്ടോ, ഇതിൻ്റെ റോസൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കാന്താരി മരം പച്ചമുളക് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ബഡ്ഡ കണ്ടല്ലോ. പിന്നെ ചേട്ടായി വരുന്നുണ്ട് കൊച്ചിനെ വിട്ടിട്ട്. ഇതാ ചേട്ടൻ വരുന്നതിനാണ് അവിടെ നോക്കിയ പാടെ നിൽക്കുന്നത്. ഇതാ ദേ ഇത് കണ്ടോ കണ്ടോ, ദോ വരുന്നു ചേട്ടൻ. മോനെ വിട്ട് നാമ്പടം വരെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചേട്ടനും വന്നു. കണ്ടോ, ഇതേ ഇത്രയേ ഉള്ളൂ. ഇതിനകത്തൊക്കെ മുട്ട ഇടുന്നേ ഉള്ളു. അല്ല മുട്ടുണ്ട്, വിരിഞ്ഞിട്ടില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗാർഡൻ. അപ്പം ഇനി ഞാൻ ചെല്ലട്ടെ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ ദോശയാണ് കേട്ടോ. എപ്പോഴും വലിയ ദോശയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചേ ഇന്ന് നമുക്ക് കുഞ്ഞു ദോശയാക്കിയാലോന്ന്. അപ്പം എല്ലാവർക്കും ഒരു നാലഞ്ചെണ്ണം തിന്നാൽ പോരെ. അപ്പം ഉണ്ടാക്കട്ടെ. അപ്പം എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഇന്ന് ഞാൻ പറഞ്ഞ വലിയ പണിയെന്ന് ഇപ്പം ഞാൻ ആലോചിച്ചപ്പോൾ താറാമുട്ട ഇഷ്ടം ഇരിപ്പുണ്ടേ. അതെടുത്ത് അപ്പം പോലെ ഉണ്ടാക്കിയിട്ട് ഒരു പീസ് എടുത്ത് ചോറിൻ്റെ കൂടെ വെച്ച് തിന്നാം. മുട്ട എൻ്റെ വീക്ക്നെസ്സാണ്, പക്ഷേ ഞാൻ ഒത്തിരി തിന്നത്തില്ല കേട്ടോ. വീക്ക്നെസ് ആണെങ്കിൽ നമ്മൾ നോക്കണ്ടേ കുറേയൊക്കെ. പിന്നെ സുപ്രിയ പറഞ്ഞു അവിടെ താ മുട്ട പുഴുങ്ങി പിള്ളേർക്ക് വേണ്ടി. പിള്ളേരെല്ലാം കണക്കാ സുപ്രിയെ. സുപ്രിയ എടുത്ത് തിന്ന്. സുപ്രിയ എന്തിനാ വേണ്ടെന്ന് വെക്കുന്നത്? സുപ്രിയക്ക് ഇഷ്ടമില്ലല്ലേ? സുപ്രിയക്ക് ഇഷ്ടമില്ല. എങ്ങോട്ടെന്നാ കൊറിയർ അയച്ചാ പോരായിരുന്നോ? ഞാൻ കഴിച്ചോളായിരുന്നല്ലോ.
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇഷ്ടം മുട്ട. അതിന് തന്നെ ഞാൻ താറാവ് അല്ല കോഴിയെ മേടിച്ച. പണ്ടെനിക്ക് താറാവ് ഉണ്ടായിരുന്ന, അത് വൃത്തികേടാക്കും മിറ്റം മുഴുവൻ. ഇവിടെ തൂറിയ അവിടെ ചെല്ലും താറാവിൻ്റെ തീട്ട. അതിനോട് കൂടി ഞങ്ങൾ താറാവ് വളർത്ത് നിർത്തി. പണ്ട് മുയലുണ്ടായിരുന്നു. മുയലാണെ അപ്പടി വൃത്തികെട്ടതാ. കൂട്ടിനകത്ത് തന്നെ ഇട്ട് വളർത്തിയാൽ അപ്പിയുണ്ടല്ലോ, വൃത്തികെട്ട അപ്പിയ, നാറ്റ സ്മെല്ല്, മനുഷ്യരെടുക്കത്തില്ല. പിന്നെ ലവ് ബേഴ്സ് ഉണ്ടായിരുന്നു. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടം. ലവ് ബേഴ്സിനെ കൊടുത്തത് എന്താ തിനയ്ക്ക് വില ഭയങ്കരമായിട്ട് കൂടി, നമുക്ക് നിൽക്കത്തില്ല. അങ്ങനെ വളർത്തിയിട്ട് കാര്യമില്ല. അതുപോലല്ലേ ബിസിനസ് വേണം. മൂന്നാല് കുഞ്ഞ് കിളികളെ കൊടുത്തിട്ടുള്ളൂ ലവ് ബേഴ്സിൻ്റെ കുഞ്ഞ് വിരിഞ്ഞിറങ്ങിയിട്ടേ. അപ്പം ഞാൻ തേയില കട്ടൻ ചായ ഇട്ടു. ചേട്ടൻ കുളിക്കാൻ പോയി. ഇന്ന് മുഴുവൻ പുല്ല് പറിക്കലായിരുന്നു. അടുക്കള വലിയ പണിയില്ലല്ലോ, അതുകൊണ്ട് അവിടുത്തെ എല്ലാം ഒരു വശത്തെ പുല്ല് ഇന്നലെ വൈകിട്ട് പറിച്ച് തീർത്ത് ഞാൻ മുഴുവൻ അത് തീർത്തു. ഇനി ഇപ്പുറത്തെ വശത്തേ ഉള്ളൂ. മെറ്റിലിനകത്തൊക്കെ ഈ പുല്ല് കയറി വരുമെന്നേ. ചേട്ടനാണെങ്കിൽ അവിടെ വേറെ പണിയായിരുന്നു. അപ്പം സുപ്രിയക്കുട്ടി പറയുന്നല്ലേ പോച്ച, ഇവിടെയൊക്കെ പുല്ലെന്നാ പറയുന്നത് കേട്ടോ, അവിടെ പോച്ച എന്നല്ലേ, ഓരോ സ്ഥലത്തിലെ പ്രത്യേകതകളല്ലേ. അപ്പോൾ തേയില വെള്ളം നല്ല കട്ടൻ ചായ ഇട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പം ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോട്ടോ. ചേട്ടൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്.
കണ്ടോ, ഇതാണ് കുട്ടിപ്പപ്പടം ദോശ.
എന്താ
എന്നാ ദോശയാണ്? കുട്ടിപ്പപ്പടം.
ആ ചെറിയ
കുട്ടിപ്പപ്പടം ഇല്ല, അതുമാതിരത്തെ ദോശയാണ് കുട്ടിപ്പപ്പടം.
ഇന്ന് ഞങ്ങൾക്ക് കുഞ്ഞു ദോശ. ദാ രാവിലത്തെ ചായ കുടി കഴിഞ്ഞു, ഇനി വെറും ചായ കുടിച്ചു. ഇനി ഇതാ ഇതാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. ഇനി തീറ്റയുടെ ദിവസം.
പത്തെണ്ണം തിന്നണം.
ആ ഓവൻ തുറന്ന് വെക്കും. അപ്പൊ ഞങ്ങളിരുന്ന് കഴിക്കട്ടെ കേട്ടോ. നമുക്കിച്ചിരി നാരങ്ങ വെള്ളം ഉണ്ടാക്കി വെക്കാം. ദാ കേട്ടോ, പിച്ചാത്തി ആ ഒരു ഉണ്ടാക്കി വെക്കട്ടെ നാരങ്ങ വെള്ളം. ചേട്ടൻ അവിടെ തേക്കുവാണ്. അപ്പം തേച്ച് കഴിയുമ്പോൾ കുടിക്കാനും കൊടുക്കാം, എനിക്കും കുടിക്കാം, നിങ്ങൾക്കും കുടിക്കാം. ഉണ്ടാക്കട്ടെ. അപ്പം നമ്മൾക്ക് ഉച്ചയ്ക്ക് ഉണ്ണാറായി. നമ്മുടെ കറികളെല്ലാം ചൂടാക്കി ഉണക്കി ഉണക്കി എടുക്കുവാണ്. ഒരെണ്ണം മാത്രം ഇന്ന് ചെയ്ത് താറാമുട്ട പൊരിച്ചു. താറാമുട്ട വലിയൊരു ജോലി അല്ലേ? അയ്യോ, നമുക്ക് അടുക്കള പണിയില്ലാലും നമ്മൾ പിന്നെ പോയി അന്നേരമല്ലേ നമുക്ക് പുറത്തെന്തെങ്കിലും ഉള്ളത് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ശരിയല്ലേ പറഞ്ഞേ? അപ്പൊ താറാമുട്ട എനിക്ക് മുട്ട പൊരിച്ചതും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ കറിയൊന്നും വേണ്ട.
ചേട്ടൻ പറഞ്ഞു ഇന്ന് ഒന്നും വെക്കണ്ട, എല്ലാ കറിയുടെയും മിച്ചം ഇരിപ്പുണ്ടായിരുന്നു ഇന്നലെ വെച്ചതിൻ്റെ. എന്നാ ശരി അത് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടൊന്നും വെച്ചിട്ടില്ല. അപ്പൊ എല്ലാം ഉണ ഉണർത്തിയൊക്കെ ചോറുണ്ണും കാണാതെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കട്ടെ കേട്ടോ.
അത് നിറച്ച് കൂട്ടാനാ കറികളാ, ഇഷ്ടം പോലെ കറിയാ.
ആ അതുകൊണ്ട്
താറാവ് മുട്ട ആംപ്ലേറ്റ്, കിച്ചടി, ഉള്ളിത്തോരൻ, അവിയൽ, ചെമ്മീന്, പിന്നെ എന്നാ പാവയ്ക്ക,
അവിയലിനെ പറഞ്ഞല്ലോ അല്ലേ? ആ തൈര് ഇത്രയും കൂട്ടി കഴിക്കട്ടെ.
തൈര്. അയ്യോ.
ഞങ്ങളെ കഴിക്കുവാണേ. ഞങ്ങളുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞു. അമ്മ ഇപ്പം വരും. ഇത് കണ്ടോണ്ട് കൊതി മൂത്ത അമ്മ ഇപ്പം വരും. ഇന്ന് നിങ്ങളെ ഞാൻ കൊതിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം അങ്ങനെ പലരും എന്നെ കൊതിപ്പിക്കാറുണ്ട് വീഡിയോയുടെ മുമ്പിലിരുന്ന്. ഈ നാരൊക്കെ കൊതിച്ചെന്ന് എനിക്ക് കമന്റ് ഇട്ടേക്കണം കേട്ടോ ഇന്നത്തെ വീഡിയോ കണ്ട്. ഇന്ന് പ്രത്യേകിച്ച് പാചകവും വാചക പാചകങ്ങളൊന്നും അറിയില്ല, ഒന്നുമില്ല. ഇന്ന് ഉച്ചക്കലത്തെ കറിയൊക്കെ എല്ലാവർക്കും അറിയാലോ, ഇന്നലത്തെ ഉറങ്ങിയതും പെറുക്കിയതൊന്നും. ഇന്ന് നിങ്ങളെ ഞാൻ കൊതിപ്പിക്കാൻ വേണ്ടി നോക്കിക്ക്, ചാമ്പങ്ങ കഴുകി നമ്മുടെ ലൈവിൽ തന്നെ നമ്മുടെ ചാമ്പയെന്ന് പറിച്ച കഴുകി വെച്ച ചാമ്പയ്ക്ക, ഉള്ളി, കാന്താരി മുളക് രണ്ടായിട്ട് കണ്ടിച്ചത്, ഉപ്പ്. എന്തോ പാചകത്തിന് പോകുന്ന പോലല്ലേ, പാചകം ചെയ്യാൻ പോകുന്ന പോലല്ലേ. അങ്ങോട്ട് മടിയിലോട്ട് എടുത്ത് വെച്ച് ഇതെല്ലാം കഴുകിയതാ. എന്നാലും ഇതിന്റെ ഈ സാധനം നമ്മൾ കളയണല്ലോ, ഇതെല്ലാം ഇരുന്ന് അറിയത്തില്ല എത്ര കഴുകിയാലും. അത് ഒരു കോണിലോട്ട് വെച്ചേക്കാവേ. രണ്ടായിട്ട് അങ്ങോട്ട് കുക്കർ അവിടെ ചീറ്റുന്നുണ്ട്. കടല അടുപ്പത്ത് വെച്ചേക്കോ രാത്രിത്തേക്ക് ഉള്ളത്. അപ്പം കടലക്കറി രാത്രിയില്. രണ്ടായിട്ട് കഷ്ണിച്ച് ഇതാ ഒരു കാന്താരിയുടെ മുളക്. കൊതിച്ച് കൊതിച്ച് ഓരോരുത്തർ വരുന്നുണ്ടേ, കൊതിമൂത്ത് ഓരോരുത്തർ വരുന്നുണ്ട്.
ഓ, എനിക്ക് കൊതി വരുന്നു,
ഉള്ളി, ഉപ്പ്,
കൊതി വരുന്നു.
കഴിച്ചോ കഴിച്ചോ. ഉപ്പ് എന്റെ വായിലിപ്പോഴേ വെള്ളം വന്നു.
ഒര ഒരെണ്ണം തിന്നാ.
ദാ
ഷോ, ഓ, കാന്താരി വെച്ചോ? ഓ, കാന്താരി എനിക്ക് വേണ്ട.
തിന്നാൻ പറയുന്നതില്ലേ, എല്ലാരും സാക്ഷികളുണ്ടല്ലോ.
ആ, ഇല്ല, ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണേ ഉള്ളൂ, ഇതേ ഉള്ളൂ.
തിന്നോ, തിന്നുന്ന തിന്നാൻ പ്രശ്നമൊന്നുമില്ല.
ഉം ഉം. തിന്നല്ലേ ഇത്, എനിക്ക് പേടിയാ,
ഒരു ചാമ്പയ്ക്കായി. എടുത്തോ എടുത്തോ എടുത്തോ. അടുത്ത ചാമ്പയ്ക്ക മുറിക്കുന്നു, നടുക്കത്തേക്ക് മാറ്റി വെക്കുന്നു.
കൊതി വരും.
മുറിച്ചു. കുരു ഒന്നുമില്ല കേട്ടോ.
ഒരു പോതിനകത്തോട്ട് കാന്താരി വെച്ചു. ദാ ഉള്ളി മുറിച്ച് വെച്ചേക്ക, ഉള്ളി വെച്ചു. ഈ പോത് വെച്ച് ഇതിന്റെ പകുതി വെച്ച് ഉപ്പ് തിന്നു, ഇതടച്ചു, ഉള്ളി താഴെ പോയി വെച്ചു.
അടച്ചു. ഞാനും തിന്നുന്നുണ്ട് കേട്ടോ.
ആനയുടെ വായി കൊടുക്കുന്നോളാ.
ഉം.
അതിന്റെ സാറേ
സൂപ്പറാ. താത്ത എടുത്തില്ല.
അമ്മ കാന്താരി തിന്നിട്ടില്ല. ഇതിന്റെ ഒരു ഗുണം ഒന്നിനും കിട്ടത്തില്ല. രണ്ടെണ്ണായേ, മൂന്നാമത്തെ എടുത്തേ.
എനിക്കിനി വേണ്ട, ഇത് മതി.
ഞാനൊന്നും പറയുന്നില്ല രാജു, വേണമെങ്കിൽ തിന്നോ.
വേണ്ട, എനിക്ക് വേണ്ട.
കാന്താരി എടുത്തു, ഉള്ളി എടുത്തു. അയ്യോ ഉള്ളി താഴെ പോ. ഉള്ളി എടുത്തു.
ഓ എടി മുഴുവൻ തിന്നണ്ട കേട്ടോ.
ചുമ്മാ രാജു, ഞാൻ തിന്നുന്ന രാജുവിനാ കണ്ടോ. കുശുമ്പ് കുശുമ്പ്.
വേണ്ടടി, മുഴുവൻ തിന്നണ്ട.
ഇതാ അടച്ചു.
പകുതി എന്താ കൊണ്ടുപോയി തിന്നത്തില്ല. സൂപ്പർ.
എന്താ ടേസ്റ്റ് അല്ല
സൂപ്പർ.
ആ കാന്താരിയുടെ എരിവും ഉള്ളിയുടെ ടേസ്റ്റും ആ ഉപ്പിന്റെ ടേസ്റ്റും.
ഉം. ഉം. പിന്നെ
ഉം ഇനി എനിക്ക് എണ്ണാനൊന്നും വയ്യ, നിങ്ങൾ എണ്ണിക്കോണേ. ഇതാ എടുത്തു,
മുറിച്ചു,
മുറിച്ചു, കുരു,
ഉപ്പും കാന്താരിയും കൂടെ വെച്ചു, ഉള്ളി.
കാന്താരി, ഉള്ളി, ഞേറ വെക്കാൻ ഉള്ളിയൊക്കെ, ഉപ്പ് അടച്ചു. ഇപ്പൊ ചേച്ചിമാര് പറയും, ഷോ ഞങ്ങളോട് അവിടെ വേണമായിരുന്നെന്ന്.
ആ അതെ,
ഉം എടി അയച്ചേച്ചിയേ, എടി വീച്ചേച്ചിയേ, വാടി തിന്നാൻ. അവര് തന്നല്ല, സുപ്രിയേ, വീണായേ, ബീനായേ, അങ്കമാലി ചേച്ചിയേ, പാത്തു, നൂരാ, ചേച്ചിമാരൊന്നുമല്ല അവര്, കൊറേ ആൾക്കാർ ചേച്ചിമാരുണ്ട്.
എല്ലാ ചേച്ചിമാരും വാ. അല്ലേ? അല്ല, ആ
സുപ്രിയൊക്കെ ഞങ്ങളൊരു പ്രായക്കാരാ.
ആ ആ ഉം.
പിന്നെ പിന്നെ ആരാ? പിന്നെ എല്ലാരും വാ. ജോമായേ, ആ നമ്മുടെ ഗീത, ഗീതേ ബാ ബാ. ഗീത കാണാനേ ഇല്ല, ഗീതയ്ക്ക് പനിയായിരുന്നല്ലേ, പാവം, കുറഞ്ഞല്ലോ അല്ലേ. ഇത് തിന്നാ പനി പൊക്കോളും. ഇതേ അടുത്തടുത്തു. എന്നാടി നീര് നിനക്കും വേണം.
നീലിമയ്ക്കും വേണം.
നീലിമ നോക്കുന്നു.
പിന്നാലോ അബി എല്ലാരും പോരെ, ഹൈദരാബാദിൽ നിന്നും പത്തനംതിട്ടക്കാരും എല്ലാരും പോരെ.
ഉം. അതെ, എല്ലാരും ചാമ്പക്കായും കാന്താരിയും ഉപ്പും ഒക്കെ കൂട്ടി തിന്നോണ്ട് വാ.
ചാമ്പയ്ക്ക തിന്നോണ്ട് പോകാം. ഇതുപോലിരുന്ന ചാമ്പയ്ക്ക തിന്നല്ല, ഇതുപോലിരുന്ന ഒരു പ്രത്യേക രസമല്ലേ ഇങ്ങനെയൊക്കെ തിന്നാന്. കണ്ടോ, കാന്താരി കൊളസ്ട്രോൾ ഒന്നും ഉണ്ടാകത്തില്ല. എനിക്ക് കൊളസ്ട്രോൾ ഒന്നും ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, ഷുഗർ ഇല്ല.
ഉം. അതെ, എനിക്കുണ്ട് കേട്ടോ, എനിക്കുണ്ട്.
അമ്മയ്ക്ക് കൊളസ്ട്രോൾ, എനിക്ക് ഷുഗർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, പിന്നെന്താ അമ്മ പ്രഷർ ഇല്ല.
പ്രഷറില്ല, തൈറോയിഡ് ഇല്ല.
ഉം ഉം
ഉം. ഇനി എല്ലാവരും കേട്ടോ ദൈവമേ.
ഉം.
അയ്യോ,
ആ ടേസ്റ്റ് ഉണ്ടോ? പുളിയൊന്നുമില്ല. നീ ആരാ വിളിക്കാനുള്ള? കഴിക്കാൻ കഴിക്കാനാരാ വിളിക്കാനുള്ളത്?
ആരെയാ വിളിക്കാനുള്ളത്? എല്ലാരെയും വിളിച്ചോണ്ട് പോകും ഇല്ലേ?
ഇല്ലില്ല, ഇഷ്ടംമാതിരി കൂട്ടുകാരാ എനിക്കുള്ളത്, പേര് മറന്നു പോകും.
ആ ആ.
പിന്നെ പിന്നാരാ ഇപ്പൊ പറയുന്നില്ല കേട്ടോ. മുളക്, ഉള്ളി,
ഉപ്പ്.
ഞാനെങ്ങാനും ഇന്നിടത്തൂന്ന് രാവിലെ കേറിയില്ലെങ്കിൽ നിങ്ങളതിന്റെ ഉത്തരവാദി. എവിടുത്താ എവിടുന്നാന്നറിയാലോ, ഇത് തിന്നിട്ട് നിങ്ങൾ കൊതിച്ചിട്ട് ഒരിടത്തൂന്ന് കേറിയില്ലെങ്കിൽ നിങ്ങൾ തന്നെ ഉത്തരവാദി കേട്ടല്ലോ.
ആ, അയ്യോ.
അല്ലാണ്ട് ക്യാമ്പക്കാന്ന് കല
ആ,
എന്റെ ഫ്രണ്ട്സൊക്കെ കൊതിച്ചിട്ടുള്ള പ്രശ്നമാണ് കേട്ടല്ലോ. ഓ എന്താ ടേസ്റ്റ്.
നല്ല രുചിയാടി.
ഒരെണ്ണം തിന്നമ്മേ,
വേണ്ട വേണ്ട, എനിക്ക് പേടിയാണ്.
പേടിച്ച് തൂറി.
കഴുത്തിനകത്ത് കുടുങ്ങത്തില്ലേ?
ആ ശ്രീജു ബാ ബാ പോരാട്ടോ, എല്ലാരും പോരെ. കാന്താരി കൊളസ്ട്രോളിന് നല്ലതാ, ഉള്ളി മുടിക്ക് നല്ലതാ, ഉപ്പ്
ആ, ദഹനത്തിന് നല്ലത്.
ദഹനത്തിന് നല്ലതാ. എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് സമൂലം തിന്നുമ്പോ
അതെ, നല്ല രുചി.
അതുകൊണ്ട് മിണ്ടാൻ വരാം. പണ്ട് മാങ്ങ ഇതുപോലെ മാങ്ങ ഇതുപോലെ ഉണ്ടാകുമ്പോ
ആ, ഉണ്ടാവുമ്പോ
ഞങ്ങളുടെ ഫ്രണ്ട്സും ഞങ്ങളെല്ലാം കൂടെ, ഞങ്ങളുടെ എന്റെ അച്ഛന്റെ വീട്ടുകാരുണ്ട് ദിലീപ്, രഘുചേട്ടൻ, ഉം ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടത്തിൽ ഇരുന്ന് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ എന്നായിരുന്നു വെളിച്ചെണ്ണ, ഉപ്പ് എല്ലാം കൂടെ ഞങ്ങൾ ഒന്നിച്ചിരുന്നാ തിന്നുന്നത്.
മുളക് പൊടി, മുളക് പൊടിയെല്ലാം തൊട്ട് ഉപ്പ്. ആ,
എന്ത് രസമാക്കാലം. ഇപ്പൊ ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരു രസവും ഇല്ല. എല്ലാരും അവനവന്റെ കൂട്ട് കൂരക്കകത്ത്.
ഉം, ഇരിക്കും.
ഇരിക്കുക. നീയാ വലുത്, ഞാനാ വലുത് ഒന്നും പറഞ്ഞ ആൾക്കാരൊക്കെ എടുക്കാം.
വലുതെന്നും പറഞ്ഞിരിക്കും. ആ ശരിയാ.
ഇങ്ങനെയുള്ള രസങ്ങൾ ഇനി കിട്ടുവോ? ഉം എല്ലാരും ബാ, ആസ്വദിക്കാം ബാ. ഇനിയെങ്കിലും നമുക്ക് ഒന്നിച്ചിരുന്ന് ആസ്വദിക്കാം.
വ്യായാമം ചെയ്യട്ടെ.
ഉം
കാണിക്കാവോ ഇങ്ങനെ?
ഉം ആ ബോറ് ഇതെപ്പോഴും ബോറടിയാ.
ആ വേണ്ട വേണ്ട.
എന്നാന്നോ വ്യായാമം തിന്നുന്നതിൻ്റെ ഇടയിലാണ് വ്യായാമം.
ആ ആ അതെ, വ്യായാമം.
മുളക്, ഉള്ളി, ആഹാ
കണ്ടിട്ട് കൊതി വരുന്നു.
കണ്ടല്ലോ എല്ലാരും കണ്ടല്ലോ.
എന്നാ പകുതി പകുതി തിന്നോ.
ആഹാ ഉം അങ്ങനെ ഞങ്ങളെല്ലാവരുടെ തിന്ന് എന്താണേലും ഞാൻ തീർന്നു, തിന്ന് തീർക്കുക. നാളെ ഒരു സമയം തിന്നാൻ പറ്റിയില്ലെങ്കിലോ. നല്ല ടേസ്റ്റാന്നോ,
നല്ല രുചിയാ.
തിന്നവർക്കൊക്കെ അറിയാം. തിന്നാത്തവർ തിന്നോണേ. നിനക്കും വേണം. കാന്താരിട്ട് ഒരു മയക്കത്ത് മിണ്ടായിരുന്നില്ലെങ്കിൽ
കാന്താരി
ഞങ്ങളിവിടെ കഴിക്കുക. ഡേ എന്നാ അവിടെ പൂച്ച ഉണ്ടെന്ന് തോന്നണേ, ഒന്ന് ഓടിച്ചു വിട്ടെ.
ഉണ്ടോ?
പൂച്ച അവിടെ വന്നിരുന്നതാ. ഏ ഇത്രയും കൂടെ ഉണ്ട്, അതും തിന്നും. നോക്കൂ, എൻ്റെ അടുത്താ കളി. ഓ എന്നാടി മുളക്
വെള്ളം കളയട്ടെ, കളയട്ടെ. വെള്ളം കെട്ടിയിരിക്കും ചെടി ചട്ടിക്കകത്ത്.
അമ്മയ്ക്ക് മതിയായി. അമ്മ പോയേ.
എനിക്ക് വേണ്ട, അയ്യോ മതി.
അമ്മയ്ക്ക് പേടി. അമ്മയുടെ പ്രായത്തെ അമ്മ നോക്കണ്ടേ. എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. ഒന്നുമില്ലേ, ഒരിടത്തുനിന്ന് ഒരിടത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്ന് പോയി കൂടെ രണ്ട് പ്രാവശ്യം പോവായിരിക്കും. ഒന്നുമില്ലെങ്കിൽ ഇത് രണ്ട് ഏതെങ്കിലും ഒന്ന് അല്ലേ? അങ്ങനൊന്നും പേടിക്കരുന്നേ. അങ്ങനെ അപ്പൊ എല്ലാരും പോരെ എൻ്റെ അടുത്ത് കേട്ടോ കഴിക്കാൻ. മൊത്തം തിന്ന് തീർത്തു. ഉം ടേസ്റ്റാ. ഒത്തിരി നാൾ കൂടിയാ കേട്ടോ, ഒത്തിരി നാൾ കൂടിയാണ് സത്യം പറഞ്ഞാ ഞാൻ തിന്നത് കേട്ടോ. നിങ്ങളെ മുമ്പിൽ ഇരുന്ന് കാണിച്ച അവളുമാര് വരുമ്പോ പോലും ഞങ്ങൾ മറന്നു പോകും തിന്നാൻ. ഓർക്കത്തില്ല, വായില് ഒന്ന് സംസാരം നിർത്തിയിട്ട് വേണ്ട ഞങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് തിന്നാൻ. ഞാനല്ലേ പാർട്ടി, എല്ലാവർക്കും അറിയാലോ. തീർന്നു. എന്തോ എന്റെ മുന്നേത്തെ ആഹാ എന്തോ ഒരു ടേസ്റ്റ്. അപ്പൊ എല്ലാവർക്കും എല്ലാരും ഇത് ശ്രമിക്കണം, തിന്നു നോക്കണം. നമ്മളെല്ലാത്തിനും നല്ല കേട്ടോ. എല്ലാരും തിന്നു നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എല്ലാവരും തിന്നിട്ടുള്ളതാണെന്നറിയാം. എന്നിരുന്നാലും ഇപ്പൊ ഒരു കൊതി വന്നിട്ട് ആൾക്കാർക്കൊക്കെ തിന്നാൻ മോഹം വന്നതാണ്. മോഹം വന്നവരെല്ലാം പോയി തിന്നോണം. ചാമ്പയ്ക്ക ഇല്ലെങ്കിൽ ഞാൻ അയച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് ഞാൻ നിർത്തുക കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. ചാമ്പയ്ക്ക തിന്നോണം എല്ലാരും. നാളെ ഒരു സമയം നമുക്ക് തിന്നാൻ പറ്റില്ലെന്ന് വരും. ഇപ്പൊ അമ്മ തന്നെ കണ്ടില്ല, രണ്ടെണ്ണം ഒരു ഒന്നര മുറിയെ തിന്നുള്ളൂ. ഉം മുമ്പോട്ട് പോയാൽ നമുക്കൊന്നും തിന്നാൻ പറ്റാതെ വരും. എല്ലാവരും ഒന്ന് കഴിച്ചോളെ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ വരാം കേട്ടോ. ടാറ്റാ.